മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്താറാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അയി ദേവ പുരാകില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ട വല്ലവീ. ഇനി യശോദയുടെ മുല കുടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ്റെ വായിൽ യശോദ വിശ്വ കാണുന്നതാണ്, പ്രപഞ്ചം മുഴുവൻ വായയുടെ ഉള്ളിൽ കാണുന്നതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറയണത്. അത് കഴിഞ്ഞിട്ട് കളിക്കുന്നതിൻ്റെ ഇടയിൽ മണ്ണ് തിന്നു എന്ന് പറഞ്ഞ് കുട്ടികൾ വന്ന് യശോദയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വായ പൊളിക്കാൻ പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ്റെ വായിൽ വെണ്ണ കാണുന്ന അല്ല വിശ്വം കാണുന്നതാണ് പിന്നെയുള്ളതായിട്ടുള്ള ശ്ലോകങ്ങളിൽ വർണ്ണിക്കണത്. ആദ്യത്തെ ശ്ലോകം ആണ് ഇപ്പം ചൊല്ലിയത്. ഐ ദേവ, ഐ അല്ലയോ ദേവ, അല്ലയോ ഈശ്വര, പുരാ പണ്ട്, അതായത് ആദ്യം കുട്ടിത്തം കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ ചെറിയ പ്രായം കഴിഞ്ഞിട്ടുള്ള അവസ്ഥകളാണല്ലോ നേരത്തെ ശ്ലോകത്തിൽ വർണ്ണിച്ച ദശകത്തിൽ വർണ്ണിച്ചത്. അതായത് ആദ്യം മുട്ടുകുത്തിയിട്ട് മലന്ന് കിടന്നിട്ട് കവിണ് കിടന്നിട്ട് മുട്ടുകുത്തിയിട്ട് കുറേശ്ശെ നടക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വർണ്ണിച്ചു. ഇനി ഇപ്പം ഈ പൂച്ചകളുടെയും ഇതിൻ്റെയൊക്കെ മൃഗങ്ങളുടെയൊക്കെ പിന്നാലെ ഓടിപ്പോണതൊക്കെ കഴിഞ്ഞു വർണ്ണിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി ഒന്ന് പ്രായമായി എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പോൾ അത് ആ അതിൻ്റെ ഇടയിൽ മുൻപുണ്ടായിരുന്നതായിട്ടുള്ള ഒരു അവസ്ഥയും കൂടി പറയണു, ഒന്നിച്ചു ഒന്ന് ഓർമ്മിപ്പിക്കണു. അതാണ് പുരാ എന്ന് പറഞ്ഞത്, പണ്ട്. അതായത് ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോൾ വർണ്ണിക്കാനുള്ളതായിട്ടുള്ള ഈ ദശകത്തിൽ വർണ്ണിക്കാനുള്ളതായിട്ടുള്ള ശ്ലോകം അതിൻ്റെ പ്രായത്തിൽ കുട്ടികളായിട്ട് കളിച്ചും കൊണ്ട് നടക്കണ പ്രായമാണ്. കുട്ടി മറ്റു കുട്ടികളുടെ ഒപ്പം കൂട്ടുകാരായിട്ടുള്ള കുട്ടികളുടെ ഒപ്പം കളിച്ചു കൊണ്ട് നടക്കണതായിട്ടുള്ളൊരു പ്രായത്തിലെ കഥയാണ് ഈ ദശകത്തിൽ പൊതുവെ വർണ്ണിക്കണത്. അപ്പോൾ അത് ആ അതിനെ വെച്ചും കൊണ്ടാണ് പുരാ എന്ന് പറഞ്ഞത്, പണ്ട്. അതായത് ഉണ്ണികൃഷ്ണനെ ഈ പ്രായമാവുന്നതിന് മുൻപായിട്ട് പുരാകില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ, അങ്ങ് സ്തനന്ധയനായിട്ട് മുല കുടിക്കുന്ന പ്രായത്തിൽ മുല കുടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അങ്ങ് ഉത്താനശയേ മലന്ന് കിടക്കുകയാണ്. മലന്ന് കട മലന്ന് കിടന്ന് മുല കുടിക്കും, അമ്മയുടെ മടിയിൽ മലർന്ന് കിടന്ന് മുല കുടിക്കുന്നതായിട്ടുള്ള പ്രായം, ആ പ്രായത്തിലുണ്ടായതായിട്ടുള്ള ഒരു വസ്തുത ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതിനോടനുബന്ധിച്ച് രണ്ടാമത്തെ ഇപ്പോഴത്തെ കഥ പറയാണ്. അയി ദേവ പുരാ, പണ്ട് കില ഉണ്ടായിത്രേ എന്നുള്ളതാണ്. എന്താണ് ഉണ്ടായത്? ത്വയി സ്വയം ഉത്താനശയേ സ്തനന്ധയേ, അങ്ങ് സ്വയം ഉത്താനശയനായിട്ട് മുല കുടിക്കുന്നതായ അവസരത്തിൽ, സ്തനന്ധയേ സതി സ്തനന്ധയനായിരിക്കുന്ന അവസരത്തിൽ, മുല കുടിക്കുന്നതായ അവസരത്തിൽ പരിജൃംഭണതഃ ഒന്ന് കൂട്ടുവായിട്ടു, ഉറക്കം വന്നിറങ്ങി മുല കുടിച്ച് അതായി കഴിഞ്ഞപ്പോൾ ഒന്ന് കൂട്ടുവായിട്ടു എന്നാണ് പരിജൃംഭണതഃ. പരിജൃംഭണം എന്ന് പറഞ്ഞാൽ കൂട്ടുവായിടൽ. ആ പരിജൃംഭണം മൂലം, പരിജൃംഭണതഃ ആ കൂട്ടുവായ ഇടല് മൂലം, ഇട കൂട്ടുവായ ഇട്ടതുകൊണ്ട് വ്യപാവൃതേ വദനേ, നല്ല പോലെ തുറന്നതായ അങ്ങയുടെ വദനത്തിൽ, കൂട്ടുവായ ഇടുമ്പോൾ വായ സ്വയം അതേ തുറക്കൂലോ, അങ്ങനെ തുറന്നതായ അങ്ങയുടെ വദനത്തിൽ, മുഖത്തിൽ, വായിൽ വിശ്വം അചഷ്ട വല്ലവി, വല്ലവി ആ വല്ലത്തിലുള്ളതായ സ്ത്രീ യശോദ എന്നർത്ഥം. യശോദ വിശ്വം അചഷ്ട, വിശ്വത്തെ മുഴുവൻ അചഷ്ട കണ്ടു, വിശ്വത്തെ മുഴുവൻ അചഷ്ട കണ്ടു. അതായത് കുട്ടിക്കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്താണ്? മലർന്നു കിടന്ന് അമ്മയുടെ മടിയിൽ മലർന്നു കിടന്ന് മുല കുടിക്കുന്നതായ അവസരത്തിൽ കൂട്ടുവായിട്ടിട്ട് ഒന്ന് വായ തുറന്നതായ അവസരത്തിൽ ആ വായ്ക്കുള്ളിൽ യശോദ വിശ്വം മുഴുവൻ ദർശിക്കുകയുണ്ടായി. അപ്പോൾ അന്ന് ഒന്നും വിചാ കാര്യമാക്കിയിട്ടുണ്ടാവില്ല, എന്തോ തനിക്ക് അങ്ങനെ തോന്നിയതാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതിനെപ്പറ്റി വലിയ വ്യാഖ്യാനമൊന്നും bhattathiripad ഉം പറയണില്ല, ഭാഗവതത്തിലും വലിയതായിട്ടൊന്നും വ്യാഖ്യാനിക്കണില്ല. അതൊന്നും ഉണ്ടായി, ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇനി വിസ്തരിച്ചിട്ടുള്ളതായിട്ടുള്ള കഥ ഉണ്ടായതിനെ പറ്റിയിട്ടാണ് ഈ ശ്ലോ ദശകത്തിൽ വർണ്ണിക്കാൻ പോണത്. ഐ ദേവ പുരാകില മുൻപാകട്ടെ, മുമ്പുണ്ടായത്രേ എന്ത് ത്വയി സ്വയം ഉത്താനശയി, അങ്ങ് സ്വയം മലർന്നു കിടന്ന് സ്തനന്ധയനായിരുന്ന അവസരത്തിൽ, പാല കുടിക്കുന്നതായ അവസരത്തിൽ, സ്തനം മുല കുടിക്കുന്നതായ അവസരത്തിൽ പരിജൃംഭണതഃ വായ കൂട്ടുവായിട്ടത് മൂലം വ്യപാവൃതേവദനെ തുറന്നതായ വായിൽ വിശ്വം അചഷ്ട വല്ലവീ വിശ്വമചഷ്ട, ആ യശോദ വല്ലഭസ്ത്രീ ഗോപസ്ത്രീ യശോ വിശ്വത്തെ മുഴുവൻ കാണുവാൻ ഇടയായി, ഇടയായത്രേ. ആണ് ആ കില എന്നുള്ളത്. ഇനി അടുത്ത ശ്ലോകം. പുനരപ്യഥ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പതേ ഫലസഞ്ചയ വഞ്ചന കൃതാ തവ മൃദ്ഭോജനമൂചുരർഭകാഃ. പിന്നെ എന്താണ് ഉണ്ടായത്? പിന്നെ ഒരിക്കൽ, അതായത് പുനഃ അഭി വീണ്ടും, വീണ്ടും ഒരിക്കലുണ്ടായി ഇത് എന്ന് പറയാണ്. അപ്പോൾ ആ വീണ്ടും അഥ പിന്നീട് ബാലകൈഹി സമം ബാലകന്മാരോടുകൂടി കൂട്ടുകാരോടുകൂടി കൂട്ടുകാരായ ആൺകുട്ടികളോടുകൂടി കുട്ടികളോടുകൂടി ബാലകൈഹി സമം ബാലകന്മാരോടൊപ്പം ത്വയി ലീലാനിരതേ ജഗത്പതേ സംബോധന, ജഗത്പതേന്ന് സംബോധന അല്ലയോ ജഗത്തിന്റെ മുഴുവൻ പതിയായിട്ടുള്ള ഭഗവാനെ, ഈശ്വരനായിട്ടുള്ള ഭഗവാനെ, അങ്ങ് ലീലാനിരതേ കളിക്കാൻ കളിക്കുന്നതിൽ താൽപരനായിരുന്നു. അതായത് മറ്റു കൂട്ടു കൂട്ടുകാരായ കുട്ടികളോടൊപ്പം ലീലാനിരതനായിരുന്നു. ലീലാഞ്ചാൽ കളി, വിവിധങ്ങളായിട്ടുള്ള കളികൾ. ആ കളികളിൽ തൽപരനായി അങ്ങ് വർത്തിക്കുന്നതായ അവസരത്തിൽ ത്വയി ലീലാനിരതേ അങ്ങ് കളിക്കുന്നതിൽ തൽപരനായിരിക്കെ നിരതനായിരിക്കെ ഏർപ്പെട്ടിരിക്കെ ജഗത്പതേ സംബോധന. ഫലസഞ്ചയ വഞ്ചനകൃത, ഫലസഞ്ചയം ഫലങ്ങളുടെ കൂട്ടം, ആ അത് അതിനെ കുറിച്ചുള്ളതായിട്ടുള്ള വഞ്ചന, വഞ്ചനയിലുള്ളതായിട്ടുള്ള ക്രോധത്തോടു കൂടി, ഫലസഞ്ചയത്തെ വഞ്ചിക്കുന്നതിലുള്ളതായ ക്രോധത്തോടു കൂടി ദേഷ്യത്തോടു കൂടി. എന്താ ഫലസഞ്ചയ വഞ്ചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി പഴ ഫലങ്ങൾ സംഭരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അതിൽ കുറച്ച് എല്ലാവർക്കും വേണം, ഓരോ വിഹിതം ഉണ്ടാവാം, അതിലധികം എടുത്തിട്ടുണ്ടാവാം. KRISHNA കൂട്ട ഈ പാലും എണ്ണയൊക്കെ കട്ട് ഉള്ള ശീലമുള്ളത് കൂട്ടത്തിലാണല്ലോ. അപ്പോൾ ആ കുസൃതിയായിട്ട് നല്ലോണം വിസ് വികൃതികൾ കാണിക്കുന്നു, കുസൃതികൾ നല്ലോണം കാണിക്കണ കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ ആ ഫലസഞ്ചയത്തിൽ വഞ്ച സഞ്ചയത്തെ വഞ്ചിക്കുന്നു വഞ്ചിച്ചു എന്നുള്ളതായ ദേഷ്യം കൊണ്ട് അപ്പൊ ബാക്കി കുട്ടികൾക്ക് ഇഷ്ടാവില്ല, അവർക്കും എല്ലാവർക്കും കൂടി ഒന്നിച്ച് ഭക്ഷിക്കാനുള്ളതായിട്ടുള്ള ആ ഫലങ്ങള് അതിലൊരാളിത്തിരി അധികം എടുത്തിട്ടുണ്ടെങ്കിൽ അധികം എടുത്തു എന്നുള്ളതായിട്ട് ദേഷ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ദേഷ്യം കൊണ്ട് ഫലസഞ്ചയ വഞ്ചനകൃത, ഫലസഞ്ചയത്തിലുള്ളതായിട്ടുള്ള വഞ്ചന, പല തരത്തിലുള്ള വഞ്ചനയാവാം, എന്തായാലും ആ ഫലസഞ്ചയത്തിലുള്ളതായിട്ടുള്ള ആ വഞ്ചന, ആ വഞ്ചനയിലുള്ളതായിട്ടുള്ള ദേഷ്യം കൊണ്ട് തവ മൃദ്ഭോജനമൂചുഹു അർഭകാഹ, തവ മൃദ്ഭോജനം അങ്ങ് മണ്ണ് ഭക്ഷിച്ചു എന്നുള്ളത്, അങ്ങയുടെ മണ്ണിൻ്റെ ഭക്ഷണം, തവ മൃദ്ഭോജനം എന്നുള്ളത് ഇതായിട്ട് അർത്ഥം പറയുമ്പോൾ അങ്ങനെയാണ്, അങ്ങയുടെ മണ്ണിൻ്റെ ഭക്ഷണം, അതായത് അങ്ങ് മണ്ണ് തിന്നു എന്നുള്ളതായ വസ്തുത ഊചുഹു പറഞ്ഞു. ഉവാച ഊചതു ഊചുഹു ഊചുഹു പറഞ്ഞു. ആര്? ബഹുവചനായതുകൊണ്ടാണ് ഊചുഹു എന്നായത്. ഊചുഹു അർഭകാഹ, അർഭകന്മാർ, ബാക്കി കുട്ടികൾ എല്ലാവരും ആ പ്രായമായിട്ടുള്ളൂ. അർഭകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കുട്ടികളുടെ പ്രായമാണ്, അഞ്ച് അഞ്ച് വയസ്സ് ഒക്കെ ഉള്ളതായിട്ടുള്ള കുട്ടികളുടെ പ്രായമാണ് അർഭകം എന്നുള്ളതായിട്ടുള്ള പ്രായം. ആ അർഭകാഹ അർഭകന്മാർ, മറ്റ് കുട്ടികൾ, മറ്റ് ശിശുക്കൾ അങ്ങ് ഭക്ഷിച്ചു, വെണ്ണ ഭക്ഷിച്ചു, അല്ല മണ്ണ് ഭക്ഷിച്ചു എന്നുള്ളത് യശോദയോട് ചെന്ന് പറഞ്ഞു. യശോദയോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല, എങ്ങനെയായാലും മൂജുരർഭകാഹ അർഭകന്മാർ പറഞ്ഞു. അത് യശോദയാണ് പിന്നത്തെ വരണത്. അപ്പം അതുകൊണ്ട് യശോദയോട് പറഞ്ഞു എന്നാണ്. പുനഃ അഭി വീണ്ടും, പുനഃ അഭി അഥ എന്ന് മൂന്നാണ് പദം. പുനരഹ പുനഃ അഭി അഥ അഥ പിന്നെ അനന്തരം വീണ്ടും ഒരിക്കൽ, പുനഃ അഭി ബാലകൈഹി സമം ത്വയി ലീലാനിരതേ, ബാലകൈഹി സമം മറ്റ് ബാലന്മാരോടൊപ്പം, ത്വയി അങ്ങ് ലീലാനിരതനായിരിക്കെ കളിക്കുന്നതിൽ തൽപരനായിരിക്കെ, ജഗൽപതേ സംബോധന അവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഫലസഞ്ചയ വഞ്ചനകൃത, ഫലസഞ്ചയത്തെ ഫലങ്ങളുടെ സമൂഹത്തെ കൂട്ടത്തെ, പഴങ്ങളുടെ കൂട്ടം, പഴങ്ങൾ സംര സംഭരിക്കുന്ന സംഭരിച്ച കൂട്ടിയുള്ള കൂട്ടുന്നതായിട്ടുള്ള അവസരത്തിൽ അതിലുണ്ടായതായ വഞ്ചന, അങ്ങ് വേറെ ആര് അല്ലെങ്കിൽ ഒന്ന് വേറെ ആൾ പെറുക്കിയ ഇത് പഴം ഇതിലേക്ക് കൂട്ടിയിട്ടുണ്ടാവും, ഉണ്ണി KRISHNA പെറുക്കിയ കൂട്ടത്തിലേക്ക് ആക്കിയിട്ടുണ്ടാവും അവരറിയാതെ കണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ളതായിട്ടുള്ള വഞ്ചന അത്രയേ ഉള്ളൂ. ആ അങ്ങനെയുള്ളതായിട്ടുള്ള ആ വഞ്ചന ചെയ്തതിലുള്ളതായിട്ടുള്ള ക്രോധത്തോടു കൂടി ദേഷ്യത്തോടു കൂടി തവ മൃദ്ഭോജനമൂചുഹു അർഭകാഹ, അങ്ങ് മൃത്ത് ഭക്ഷിച്ചു എന്നുള്ളത്, മൃത്ത് എന്ന് വെച്ചാൽ മണ്ണ്, അങ്ങ് മൃത്ത് ഭക്ഷിച്ചു എന്നുള്ളത് മണ്ണിൻ്റെ അങ്ങയുടെ മണ്ണിൻ്റെ ഭക്ഷണം അങ്ങ് മണ്ണ് ഭക്ഷിച്ചു എന്നുള്ളതായ വസ്തുത അർഭകാഹ ഊചുഹു മറ്റ് ശിശുക്കൾ യശോദയോട് ചെന്ന് പറഞ്ഞു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. എന്നിട്ട് പറഞ്ഞിട്ട് എന്താണ്ടായത് എന്നുള്ളതൊക്കെ ഇനി പറയാൻ പോണേ ഉള്ളൂ. അങ്ങനെ ആ യശോദയോട് കുട്ടികൾ, മറ്റു കുട്ടികൾ അങ്ങ് മണ്ണ് ഭക്ഷിച്ചു എന്നുള്ള സംഗതി പറഞ്ഞു കൊടുത്തു എന്നാണ്. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. അയി ദേവപുരാഖിലത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരു നാളഥ നീ ജഗൽ പ്രഭോ മുലയൂട്ടുന്നൊരു നേരമമ്മയെ ചെറുവായ തുറന്നു കോട്ടുവായി വെറുതെ ഇട്ടഥ കാട്ടി വിശ്വവും.
പുനരപ്യഥ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പതേ ഫലസഞ്ചയ വഞ്ചനകൃതാ തവ മൃദ്ഭോജനമൂചുരർഭകാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പുനരങ്ങഥ കൂട്ടരൊത്തഹോ കളിയാടുമ്പോളവർ ജഗൽപതേ പഴമങ്ങു ചതിച്ചെടുത്തതാൽ പഴി ചൊന്നങ്ങഥ മണ്ണു തിന്നതായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.